രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള സസ്യം? ഓപ്ഷൻസ്: മഞ്ഞൾ, തുളസി, ആര്യവേപ്പ്, പനിക്കൂർക്ക. ആൻസർ ആര്യവേപ്പ്. മലേഷ്യയുടെ ദേശീയ പുഷ്പം ഏത്? ഓപ്ഷൻസ്: മുല്ല, റോസ്, ചെമ്പരത്തി, താമര. ആൻസർ ചെമ്പരത്തി. ഏറ്റവും കട്ടി കൂടിയ ധാന്യം? ഓപ്ഷൻസ്: റാഗി, തിന, ചോളം, ഗോതമ്പ്. ആൻസർ തിന. രാത്രിയിൽ മാത്രം ആഹാരം തേടുന്ന പക്ഷി? ഓപ്ഷൻസ്: കഴുകൻ, മൂങ്ങ, വവ്വാൽ, പരുന്ത്. ആൻസർ വവ്വാൽ. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: കാപ്പി, മോര്, ഗ്രീൻ ടീ, ചായ. Answer green tea. തമിഴ്നാടിന്റെ ദേശീയ മൃഗം ഏത്? ഓപ്ഷൻസ്: ആട്, കാള, വരയാട്, പശു. ആൻസർ വരയാട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Options: Germany, China, India, Japan. Answer India. ജ്യൂസാക്കി കുടിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കക്കിരി. Answer carrot. വിത്തോട് കൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം കിട്ടുന്ന പഴം? ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, മാതളം, ആപ്പിൾ. ആൻസർ മാതളം.
എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: ചോളം, മൈദ, റാഗി, ഗോതമ്പ്. ആൻസർ മൈദ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: തക്കാളി, തേൻ, തൈര്, ചിക്കൻ. ആൻസർ തേൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഓപ്ഷൻസ്: കേരളം, ഗോവ, ആസാം, കർണാടക. ആൻസർ ഗോവ. തലക്ക് തണുപ്പ് നൽകാൻ കഴിവുള്ള ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: പേരയ്ക്ക, നെല്ലിക്ക, മുന്തിരി, ആപ്പിൾ. ആൻസർ നെല്ലിക്ക. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പുരുഷഭാഗം. ഓപ്ഷൻസ്: കണ്ണ്, ചുണ്ട്, നെഞ്ച്, മുടി. ആൻസർ നെഞ്ച്. മൺപാത്ര വെള്ളം കുടിച്ചാൽ ഇല്ലാതാകുന്ന രോഗം. Options: migraine, acidity, cancer, cholesterol. Answer acidity. അമിതമായി കുടിച്ചാൽ 10 ഇരട്ടി വയസ്സാകുന്നത്. ഓപ്ഷൻസ്: കാപ്പി, സോഡ, മദ്യം, ചായ. ആൻസർ മദ്യം. പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന ശരീരഭാഗം. ഓപ്ഷൻസ്: കഴുത്ത്, നഖം, മുഖം, വിരൽ. ആൻസർ മുഖം. കൂടുതൽ കീടനാശിനി അടങ്ങിയ പഴം. ഓപ്ഷൻസ്: മുന്തിരി, ആപ്പിൾ, സ്ട്രോബെറി, വാഴപ്പഴം. Answer strawberry. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: മുട്ട, പാൽ, തേൻ, തൈര്.
ആൻസർ തൈര്. സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തവള, മുയൽ, ഒട്ടകം, മയിൽ. ആൻസർ മുയൽ. പുരികത്തിന് കട്ടി കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: അഹങ്കാരി, ദേഷ്യക്കാരി, ഭാഗ്യവതി, ദുഃഖവതി. ആൻസർ ഭാഗ്യവതി. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ഹൃദയം, ആമാശയം. ആൻസർ വൃക്ക. പ്രമേഹമുള്ളവർ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, വാൾനട്ട്, ബദാം, പിസ്ത. ആൻസർ വാൾനട്ട്. ശരീരത്തിൽ ദഹനം പൂർത്തിയാക്കുന്ന അവയവം? ഓപ്ഷൻസ്: അന്നനാളം, വൻകുടൽ, ചെറുകുടൽ, ആമാശയം. ആൻസർ ചെറുകുടൽ. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ, മുന്തിരി. ആൻസർ പൈനാപ്പിൾ. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? Options: football, cricket, hockey, kabaddi. Answer hockey. അരിഭക്ഷണം ദിവസവും കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അൾസർ, പ്രമേഹം, കൊളസ്ട്രോൾ, അസിഡിറ്റി. ആൻസർ പ്രമേഹം. ആർമി എന്ന് വിളിപ്പേരുള്ളത് ഏത് ജീവികളുടെ കൂട്ടത്തെയാണ്? ഓപ്ഷൻസ്: മത്സ്യം, ആന, തവള, പൂച്ച. ആൻസർ തവള.